രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എട്ടായിട്ടുള്ള ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം നമുക്ക് പറയാനുള്ളത് അജ്മാൻ പോലീസ് പൊതുജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒരു മുന്നറിയിപ്പ് സന്ദേശത്തെക്കുറിച്ചാണ്. സാമൂഹിക മാധ്യമമായ എക്സിലൂടെയാണ് അജ്മാൻ പോലീസ് പൊതുജനങ്ങളോട് ഒരു പ്രത്യേക കാര്യം പറയുന്നത്. പ്രത്യേകിച്ച് ചില ഷിപ്മെൻറ്റ് കമ്പനികളുമായി ബന്ധപ്പെട്ട്, പാഴ്സലുകളുമായി ബന്ധപ്പെട്ട്, ലോജിസ്റ്റിക് കമ്പനികളുടെ പേരിലൊക്കെ നിങ്ങളുടെ ഷിപ്മെൻറ്റ് തടഞ്ഞു വെച്ചിരിക്കുന്നു, അത് റിലീസ് ചെയ്യപ്പെടണമെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഡാറ്റ കൂടുതൽ അപ്ഡേറ്റ് ചെയ്യണം, ഒരു പേയ്മെൻറ്റ് നിങ്ങൾ അത്യാവശ്യമായിട്ടും അടയ്ക്കണം, അല്ലാത്ത പക്ഷം ഈ ഷിപ്മെൻറ്റ് റിലീസ് ചെയ്യപ്പെടുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും സന്ദേശങ്ങൾ വരിക. ഒരു കാരണവശാലും ഇത്തരം സന്ദേശങ്ങളോട് പ്രതികരിക്കാനോ ഇത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാനോ ശ്രമിക്കരുത് എന്നുള്ളൊരു കാര്യം അജ്മാൻ പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ രീതിയിൽ ഈ സ്വഭാവത്തിലുള്ള തട്ടിപ്പുകൾ പല രീതിയിൽ നടക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ വലയിൽ വീഴരുത്. നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻസോ അല്ലെങ്കിൽ ഈ സംഘങ്ങൾക്ക് പേയ്മെൻറ്റോ ഒന്നും ഒരു കാരണവശാലും നൽകരുതെന്ന് അജ്മാൻ പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി നാൽപ്പത് ലക്ഷ്യമാക്കിയുള്ള അർബൻ വികസന പദ്ധതികൾ ദുബായിൽ പുരോഗമിക്കുന്നതിനിടെ Dubai ജബലലി ബീച്ചുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വികസന പദ്ധതികളാണ് അംഗീകാരമായിരിക്കുന്നത്. ദുബായിയുടെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള പബ്ലിക് ഓപ്പൺ ബീച്ചായി മാറുകയാണ് ജബലലി ബീച്ച്. ഇതേ സംബന്ധിച്ച മാസ്റ്റർ പ്ലാനും ഡിസൈനും ഹിസൈനസ് ഷെയ്ഖ് ഹംദാൻ അംഗീകാരം നൽകിയിരിക്കുന്നതാണ് ഇന്നത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. ജബലലി ബീച്ച് അതിൻ്റെ മുഖമിനുക്കുന്നതോടെ സ്വിമ്മിങ്ങിനായി മാത്രം രണ്ട് കിലോമീറ്റർ ഓപ്പൺ ബീച്ചാണ് വരുന്നത്. Two point five kilometre diving spot area, walkway, recreational സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളും, ചുരുക്കം പറഞ്ഞാൽ എല്ലാ ഏജ് ഗ്രൂപ്പിനെയും സംതൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള സൗകര്യങ്ങൾ ബീച്ചുമായി ബന്ധപ്പെട്ടവരും. നിലവിൽ ആറ് പോയിന്റ് ആറ് കിലോമീറ്റർ നീളത്തിലുള്ള ജബലലി ബീച്ച് എന്ന് പറയുന്നത് ഏകദേശം മുന്നൂറ്റി മുപ്പത് ഹെക്ടർ വിസ്തീർണത്തിലുള്ളതാണ്. ഇവിടെ ഒരു വലിയ സൈക്ലിംഗ് ട്രാക്കും വാക്ക് വേയും എന്നുവേണ്ട ആയിരം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളടക്കമുള്ള വിപുലമായ മാസ്റ്റർ പ്ലാനിനാണ് ജബലലി ബീച്ചുമായി ബന്ധപ്പെട്ട ഡെവലപ്മെൻറ്റിൻ്റെ പേരിൽ ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നതെന്നാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പറയുന്നത്. ജനപങ്കാളിത്തം കൊണ്ടും സംഘാടനം കൊണ്ടും ഏറ്റവും മികച്ച എക്സ്പോയായി മാറിയതാണ് രണ്ടായിരത്തി ഇരുപതിൽ Dubai ആതിഥേയത്വം വഹിച്ച എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എക്സ്പോയ്ക്ക് ഇത്തവണ ജപ്പാനിലെ ഒസാക്ക മേഖലയാണ് ആതിഥേയത്വം വഹിക്കാൻ പോകുന്നത്. ഒസാക്കയിൽ യു എ ഇയുടെ പവലിയൻ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് നമുക്കിന്ന് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട പവലിയൻ്റെ തറക്കല്ലിടൽ കർമ്മം കഴിഞ്ഞ ദിവസം നടന്നു. എന്തായാലും വിപുലമായ പദ്ധതികളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എക്സ്പോയുമായി ബന്ധപ്പെട്ട് യു എ ഇക്കുള്ളത്. ചടങ്ങിൽ ജപ്പാനിലെ U A E ambassador Shihab Al Fahim അടക്കം നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുകയും ചെയ്തു. പ്രമുഖ പ്രവാസി വ്യവസായി ഡോക്ടർ റാം ബുക്സാനി, എൺപത്തിമൂന്ന് വയസ്സായിരുന്നു അദ്ദേഹം അന്തരിച്ച വാർത്തയാണ്. ദുബായിലാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് നവംബറിൽ പതിനെട്ട് വയസ്സുള്ളപ്പോൾ കടൽമാർഗം യു എ ഇയിലെത്തിയ അദ്ദേഹം ഇവിടെ വിപുലമായ വ്യവസായ സാമ്രാജ്യം സ്ഥാപിക്കുകയായിരുന്നു. യു എ ഇയിലെ അറിയപ്പെടുന്ന ബിസിനസ് വ്യക്തിത്വം എന്നതിലുപരി അദ്ദേഹം വലിയൊരു മനുഷ്യസ്നേഹി കൂടിയായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്ര. ഇന്ത്യൻ ഹൈസ്കൂൾ ചെയർമാനായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഇന്റർനാഷണൽ ട്രേഡേഴ്സ് ഈസ്റ്റ് ആഫ്രിക്ക എന്നുള്ളൊരു പേരിൽ കമ്പനി സ്ഥാപിച്ച് പിന്നീട് ഇന്റർനാഷണൽ ട്രേഡേഴ്സ് ലിമിറ്റഡ് എന്ന് പുനർനാമകരണം ചെയ്യുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കോസ്മോസിൻ്റെ ഷോറൂം ദെയ്റയിൽ തുടങ്ങുന്നത്. Ambassador hotel, Deira Astoria hotel തുടങ്ങിയവയിൽ ഓഹരികൾ സ്വന്തമാക്കിയിട്ടുള്ള അദ്ദേഹം വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. യു എ ഇയുടെ പാസ്പോർട്ടിൻ്റെ കാലാവധിയുമായി ബന്ധപ്പെട്ട ഒരു മാറ്റമാണ് ഇനി പറയാനുള്ളത്. ഇപ്പോൾ അഞ്ച് വർഷമായിരുന്ന കാലാവധി പത്ത് വർഷമായിട്ടാണ് മാറ്റിയിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായിട്ടുള്ള പാസ്പോർട്ടിനായി അപേക്ഷിക്കുന്ന സ്വദേശികൾക്ക് ഇനി പത്ത് വർഷത്തെ കാലാവധിയുള്ള പാസ്പോർട്ടായിരിക്കും ലഭിക്കുക എന്നുള്ളൊരു മാറ്റവും യു എ ഇയിൽ പ്രാബല്യത്തിൽ വരികയാണ്.